നടുവത്ത് മരിച്ച 24-കാരന് നിപ ബാധിച്ചതായി കണ്ടെത്തിയത് തിരുവാലി PHCയിലെ ആരോഗ്യ പ്രവർത്തകർ. ഫീൽഡ് സർവേയിൽ പനി കണ്ടെത്തുകയും ലക്ഷണങ്ങളിൽ സംശയം തോന്നിയതോടെ വിദഗ്ധ പരിശോധനയ്ക്ക് അയക്കുകയായിരുന്നു. അതേസമയം നിപയുടെ ഉറവിടം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല.
തിരുവാലി നടുവത്ത് സ്വദേശിയായ 24-കാരനാണ് മരണശേഷം നിപ്പ സ്ഥിരീകരിച്ചത്. ബാംഗ്ലൂരുവിൽ വിദ്യാർത്ഥിയായ യുവാവ് ഈ മാസം 9-നാണ് മരിച്ചത്. തുടർന്ന് പനിബാധിതരെ കണ്ടെത്തുന്നതിനായി സമീപത്തെ വണ്ടൂർ, മമ്പാട് പഞ്ചായത്തുകളിലടക്കം 2 ദിവസങ്ങളിലായി 500-ലധികം വരുന്ന ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ 6909 വീടുകളിലായി സർവേ പൂർത്തിയാക്കി. ഇതോടെ 2 ദിവസങ്ങളിലായി നടന്ന മാസ് സർവേ അവസാനിപ്പിച്ചു.
തിരുവാലി പഞ്ചായത്തിൽ 9-ാം തീയതി ഉണ്ടായിട്ടുള്ള നിപ മരണം കണ്ടെത്തിയത് തിരുവാലി പഞ്ചായത്തിലെ ഫീൽഡ് വിഭാഗം ജീവനക്കാരായിട്ടുള്ള അഭിലാഷ് ലാൽ പകർച്ചവ്യാധിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ടിങ്ങിൽ 8-ാം തീയതി സൂചിപ്പിക്കുകയും തുടർന്ന് മരണശേഷം നടത്തിയ റിപ്പോർട്ടിങ്ങിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തലച്ചോറിനെ ബാധിക്കുന്ന പനിയും അതുപോലെ തന്നെ സ്ഥലകാല ബോധമില്ലാതെയുള്ള ഇയാളുടെ പെരുമാറ്റവും ഉൾപ്പെടെയുള്ള അറിവുകൾ DMOയിലേക്ക് റിപ്പോർട്ട് ചെയ്യും. തുടർന്ന് DMOയിൽ നിന്നും പോയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നിപ്പ കേസ് കണ്ടെത്താൻ കാരണമായിട്ടുള്ളതാണെന്ന് ആണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജാഗ്രതാപൂർണമായ പ്രവർത്തനം നടത്തിയ തിരുവാലിയിലെ ആരോഗ്യ വിഭാഗം ജീവനക്കാരെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്.
2 ദിവസത്തെ സർവേയിൽ ഉൾപ്പെടാത്ത ഒറ്റപ്പെട്ട വീടുകൾ, ആളില്ലാത്ത വീടുകൾ മുതലായവ തിരുവാലി പഞ്ചായത്തുകളിലുള്ള ആരോഗ്യ പ്രവർത്തകർ നാളെ സർവേ നടത്തും. ഒറ്റക്കെട്ടായ പ്രവർത്തനത്തിലൂടെ രോഗവ്യാപനം തടയാനായി എന്ന കണക്കുകൂട്ടലിലാണ് ആരോഗ്യ പ്രവർത്തകർ. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.